യൂത്ത് കോൺഗ്രസ് നേതാവും ക്ഷേത്ര പൂജാരിയുമായ വി എസ് സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്ത സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ valanchery police സ്റ്റേഷനു മുൻപിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് പി രാജൻ നായർ അധ്യക്ഷത വഹിച്ച സദസ്സ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം ചെയ്തു. ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ, എടയൂർ മണ്ഡലം president K K Mohanakrishnan, Ramla Muhammad, V T Mustafa, Ranjith Edayur, M T Azeez, Noufal Palara, V T Rauf, Bappu Pandikasala, Shababu Akkarath, Hashim Jaman, A K Manu, Ajeesh Patteri, P T Sudhakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
അടിസ്ഥാനത്തിൽ മാത്രം അവനെ വലിച്ചഴിച്ച് ജീപ്പിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും അതിനേക്കാൾ ഭയാനകമായ രീതിയിലുള്ള സ്റ്റേഷനകത്ത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ മർദ്ദനം, ആ മർദ്ദന രംഗം കണ്ട് Kerala ത്തിലെ പൊതുസമൂഹം അതുപോലെ തന്നെ മനസ്സാക്ഷിയും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഏറ്റവും ജനമൈത്രി പോലീസ് എന്ന് അവകാശപ്പെടുന്ന Kerala ത്തിലെ പോലീസിന്റെ അവകാശവാദത്തെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ള ഈ സുജിത്തിനെതിരായിട്ടുള്ള മർദ്ദനം. നമ്മൾ കേവലം ദൃശ്യങ്ങളിൽ കണ്ടത് മാത്രമല്ല, ആ ദൃശ്യങ്ങളിൽ കണ്ടതിനേക്കാൾ ഭീകരമായി ആ പോലീസ് സ്റ്റേഷന്റെ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി അതിക്രൂരമായി ആ സുജിത്തിനെ മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ സുജിത്ത് പോലീസിനും അതുപോലെ തന്നെ കോടതിയിലും കൊടുത്ത മൊഴിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.